ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഒക്ടോബർ മാസത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിലും ഭക്തിയിലും കൂടുതൽ ആഴപ്പെട്ടു വളരുന്ന ഒരു മാസമാണിത്. പരിശുദ്ധ കന്യകാമറിയത്തെ ബഹുമാനിക്കുന്നവർക്കും പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ചില പ്രാർത്ഥനകൾ ചൊല്ലുന്നവർക്കും മാർപ്പാപ്പമാർ അനേകം ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ അനുദിനവും ചൊല്ലുന്നതാണ്. ഇനി മുതൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ഭക്തിയോടും അർത്ഥം മനസ്സിലാക്കിയും പ്രാർത്ഥിക്കും. ഇതിലൂടെ ദണ്ഡവിമോചനങ്ങൾ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനകളിലൂടെയൊക്കെ ലഭിക്കുന്നതായിരിക്കും. ആ പ്രാർത്ഥനകൾ ഏതൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് എന്താണ് ഈ ദണ്ഡവിമോചനങ്ങളെന്ന് ഞാനൊന്ന് ചുരുക്കി പറയാം, അറിയാൻ മേലാത്തവർക്കായിട്ട്. പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്നുള്ള വിമോചനമാണ് ദണ്ഡവിമോചനം. മനസ്താപം, അനുരഞ്ജന കൂദാശ എന്നിവ വഴി ഗൗരവ പാപങ്ങൾക്ക് പൊറുതി ലഭിച്ചാലും അവയുടെ കാലിക ശിക്ഷ അവശേഷിക്കും. അതുപോലെ തന്നെ ലഘുപാപങ്ങളുടെ കാലിക ശിക്ഷയും. ഈ കാലിക ശിക്ഷയ്ക്ക് ഇഹലോക ജീവിതത്തിൽ വെച്ച് പരിഹാരം ചെയ്യാത്ത പക്ഷം മരണാനന്തര ശുദ്ധീകരണ സ്ഥലത്തിൽ അവയുടെ പരിഹാരാർത്ഥം വേദന സഹിക്കേണ്ടി വരും. ഇങ്ങനെ മരണാനന്തരം ശുദ്ധീകരണ വിധേയമാകുന്ന കാലിക ശിക്ഷയിൽ നിന്ന് ക്രിസ്തുദത്തമായ അധികാരമുപയോഗിച്ച് കത്തോലിക്കാ സഭ നൽകുന്ന മോചനമാണ് ദണ്ഡവിമോചനം അഥവാ ദണ്ഡനമോചനം. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഉർബൻ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഈ ദണ്ഡവിമോചനം ആദ്യമായി പ്രഖ്യാപിച്ചത്. അന്ന് കുരിശുയുദ്ധത്തിൽ പങ്കെടുത്തവർ കുമ്പസാരമെന്ന കൂദാശയിലൂടെ പാപമോചനം സ്വീകരിച്ചവരാണെങ്കിൽ അവരുടെ പ്രായശ്ചിത്തങ്ങളെല്ലാം ഇളവ് ചെയ്തതായി മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. കാരണം കുരിശുയുദ്ധത്തിൽ പങ്കെടുത്തത് തന്നെ ഒരു മുഴു പ്രായശ്ചിത്ത പ്രവൃത്തിയായി കണക്കാക്കി. അങ്ങനെ ദൈവത്തിന്റെ കരുണ, സഭയുടെ പ്രാർത്ഥനയുടെ ശക്തി, വിശുദ്ധരുടെ യോഗ്യത എന്നിവ പരിഗണിച്ച് ഈ ദണ്ഡവിമോചനത്തെ ദൈവശാസ്ത്രജ്ഞന്മാർ നോക്കിക്കണ്ടു. ഇനി പരിശുദ്ധ കന്യകാമറിയത്തെ ബഹുമാനിക്കുന്നവർക്ക് മാർപ്പാപ്പമാർ പ്രഖ്യാപിച്ചിട്ടുള്ള ദണ്ഡവിമോചനങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജപമാല. ജപമാല ചൊല്ലുന്നവർക്ക് പൂർണ്ണമായും ഭാഗികമായുമുള്ള ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്രാർത്ഥനയാണ് പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥന. ഇത് ചൊല്ലുന്നവർക്ക് ഭാഗികമായ ദണ്ഡവിമോചനം ലഭിക്കും. ഇനി ഭക്തവസ്തുക്കളുടെ ഉപയോഗം, അതായത് കൊന്ത, വെന്തിങ്ങ, കുരിശ്, വെഞ്ചരിച്ച കുരിശുരൂപം ഇവയൊക്കെ ഭക്തിപൂർവം ഉപയോഗിക്കുന്നവർക്ക് ഭാഗികമായും പൂർണ്ണമായുമുള്ള ദണ്ഡവിമോചനം ലഭിക്കുന്നതായിരിക്കും. പിന്നെ സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും എന്ന പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് ഭാഗികമായും പൂർണ്ണമായുമുള്ള ദണ്ഡവിമോചനം ലഭിക്കും.
പിന്നെ മറ്റൊരു പ്രാർത്ഥനയാണ് മാതാവിൻ്റെ സ്തോത്രഗീതം എല്ലാ ദിവസവും ചൊല്ലുന്നവർക്ക്. അത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗത്തിലാണ് മാതാവിൻ്റെ സ്തോത്രഗീതം നമ്മൾ കാണുന്നത്. ഇത് ചൊല്ലുന്നവർക്ക് ഭാഗികമായ ദണ്ഡവിമോചനം ലഭിക്കുന്നതായിരിക്കും. ഇനി ലുത്തീനിയ ചൊല്ലുന്നവർക്ക്, മാതാവിൻ്റെ ലുത്തീനിയ ചൊല്ലുന്നവർക്ക് ഇരുന്നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി പരിശുദ്ധ രാജ്ഞി ചൊല്ലുന്നവർക്ക് നാൽപ്പത് ദിവസത്തെ ദണ്ഡവിമോചനം. ഇനി മറ്റൊരു കാര്യം, ഈശോയുടെയും മാതാവിൻ്റെയും പേര് കേൾക്കുമ്പോൾ തല കുമ്പിടുന്നവർക്ക് ഇരുന്നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം. മറിയത്തിൻ്റെ അമലോത്ഭവം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറയുന്നവർക്ക് നൂറ് കൊല്ലത്തെ ദണ്ഡവിമോചനമാണ് ലഭിക്കുന്നത്. മറിയത്തിൻ്റെ അമലോത്ഭവം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറയുന്നവർക്ക്. ഇനി മറ്റൊന്ന്, പാപികൾക്ക് വേണ്ടി പതിനഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ എന്നിവ ചൊല്ലുന്നവർക്ക് അവരുടെ പാപം മൂലമുള്ള താൽക്കാലിക ശിക്ഷയുടെ മൂന്നിലൊന്ന് പാപപരിഹാരം ലഭിക്കും. ഇനി ഈശോയുടെയും മറിയത്തിൻ്റെയും നാമം ഉച്ചരിക്കുന്നവർക്ക് അൻപത് ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കും. ഇത് ബെനഡിക്റ്റ് പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ഈ ഒരു ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചത്. ഇനി മറ്റൊന്ന്, നാഗപ്പുഴ, അതായത് കോതമംഗലം രൂപതയുടെ കീഴിലുള്ള ഒരു പള്ളിയാണ് ഈ നാഗപ്പുഴ പള്ളി. മനോഗുണ മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. ഈ പള്ളിയിൽ എട്ട് നോമ്പിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചില് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ്. കൂടാതെ മറ്റൊരു പ്രാർത്ഥനയാണ്, മറിയമേ കൃപയുടെ മാതാവേ, കരുണയുടെ അമ്മേ, ശത്രുവിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും എൻ്റെ മരണനേരത്ത് എന്നെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഈ ഒരു കൊച്ചു പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് ഭാഗികമായ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രാർത്ഥനയാണ്, പരിശുദ്ധ മറിയമേ, നിസ്സഹായരെ സഹായിക്കണമേ, ഭയമുള്ളവരെ ശക്തിപ്പെടുത്തണമേ, ദുഃഖിതരെ ആശ്വസിപ്പിക്കണമേ, ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ, വൈദികർക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ദൈവത്തിന് സമർപ്പിതരായിരിക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ, അങ്ങേ പരിശുദ്ധമായ ഓർമ്മ സൂചിപ്പിക്കുന്ന എല്ലാവരും അങ്ങയുടെ സഹായശക്തി അനുഭവിക്കട്ടെ. പരിശുദ്ധ അമ്മയോടുള്ള ഈ കൊച്ചു പ്രാർത്ഥന ചൊല്ലുന്നവർക്കും ഭാഗികമായ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഈ പ്രാർത്ഥനകൾക്ക് ചൊല്ലുമ്പോൾ നമുക്ക് ഓർത്തു വയ്ക്കാം, ഈ പ്രാർത്ഥനകളിലൂടെയെല്ലാം നമുക്ക് ദണ്ഡവിമോചനം ലഭിക്കുമെന്ന്.